വ്യ പുസ്തകം അദ്ധ്യായം നാല് പാപപരിഹാര ബലിയും കർത്താവ് മോശയോട് അരുളി ചെയ്തും ഇസ്രായേൽ ജനത്തോട് പറയുക ചെയ്യരുത് എന്ന് കർത്താവ് വിലക്കിയിട്ടുള്ളവയിൽ ഏതെങ്കിലുമൊന്നിനെതിരായി ആരെങ്കിലും അറിവില്ലായ്മ മൂലം പാപം ചെയ്യുന്നു ഇങ്ങനെ പാപം ചെയ്ത് ജനങ്ങളുടെ മേൽ കുറ്റം വരുത്തി വയ്ക്കുന്നത് അഭിഷിക്തനായ പുരോഹിതനാണെങ്കിൽ അവൻ ഊനമറ്റ ഒരു കാളക്കുട്ടിയെ കർത്താവിന് പാവപരിഹാര ബലിയായി സമർപ്പിക്കണം അതിനെ സമാഗമ കൂടാരത്തിൻ്റെ വാതിൽക്കൽ അവിടുത്തെ സന്നിധിയിൽ കൊണ്ടുവന്ന് അതിൻ്റെ തലയിൽ കൈവച്ചതിന് ശേഷം അതിനെ കൊല്ലണം അഭിഷിക്ത പുരോഹിതൻ കാളക്കുട്ടിയുടെ കുറേ രക്തമെടുത്ത് കൂടാരത്തിലേക്ക് കൊണ്ടുവരണം അവൻ തൻ്റെ വിരൽ രക്തത്തിൽ മുക്കി അതിൽ ഒരു ഭാഗം കർത്താവിൻ്റെ സന്നിധിയിൽ ശ്രീകോവിലിൻ്റെ തിരശ്ശീലയുടെ മുൻപിൽ ഏഴുപ്രാവശ്യം തളിക്കണം പിന്നീട് രക്തത്തിൽ കുറച്ചെടുത്ത് സമാഗമ കൂടാരത്തിൽ കർത്താവിൻ്റെ സന്നദ്ധിയിൽ ധൂവപീഠത്തിൻ്റെ കൊമ്പുകളിൽ പുരട്ടണം ശേഷിച്ച രക്തം സമാഗമ കൂടാരത്തിൻ്റെ വാതിൽക്കലുള്ള ദഹന ബലിപീഠത്തിൻ്റെ ചുവട്ടിൽ ഒഴിക്കണം പാവപരിഹാര ബലിക്കുള്ള കാളക്കുട്ടിയുടെ ആന്തരികാവയവങ്ങളിലും അവയെ പൊതിഞ്ഞുമുള്ള മേധസ്സം മുഴുവനും എടുക്കണം അതിൻ്റെ ഇരുവൃക്കകളും അവയിലുള്ള അരക്കെട്ട് അവയിലും അരക്കെട്ടിലുമുള്ള മേധസ്സും കരളിനു മുകളിലുള്ള നെയ്വലയും എടുക്കണം സമാധാന ബലിക്കുള്ള കാളയിൽ നിന്ന പോലെ പുരോഹിതൻ അവയെടുത്ത് ദഹന ബലിപീഠത്തിൽ വെച്ച് ദഹിപ്പിക്കണം എന്നാൽ കാളക്കുട്ടിയുടെ തോലും മാംസം മുഴുവനും തൽ തലയും കാലുകളും ആന്തരികാവയവങ്ങളും ചാണകവും കാളയെ മുഴുവനും പാളയത്തിന് വെളിയിൽ ചാരമിടുന്ന വൃത്തി വൃത്തിയുള്ള സ്ഥലത്ത് കൊണ്ടുചെന്ന് കത്തുന്ന വിറകിന്മേൽ വെച്ച് ദഹിപ്പിക്കണം ചാരമിടുന്ന സ്ഥലത്ത് തന്നെ അതിനെ ദഹിപ്പിക്കണം ഇസ്രായേൽ സമൂഹം മുഴുവൻ അറിവില്ലായ്മ മൂലം പാപം ചെയ്യുകയും കർത്താവ് വിലക്കിയിരിക്കുന്നതിൽ ഒന്ന് ചെയ്ത് കുറ്റക്കാരാവുകയും അക്കാര്യം അവരുടെ ശ്രദ്ധയിൽപ്പെടാതിരിക്കുകയും ചെയ്യുന്നുവെന്നിരിക്കട്ടെ എന്നാൽ തങ്ങളുടെ പാപ പാപത്തെ കുറിച്ചറിയുമ്പോൾ പാപപരിഹാരായി സമൂഹം മുഴുവൻ ഒരു കാളക്കുട്ടിയെ കാഴ്ചവെക്കുകയും അതിനെ സമാഗമ കൂടാരത്തിൻ്റെ വാതിൽ കൽ കൊണ്ടുവരികയും വേണം കർത്താവിൻ്റെ സമൂഹത്തിലെ ശ്രേഷ്ഠന്മാർ കർത്താവിൻ്റെ സന്നിധിയിൽ വെച്ച കാളക്കുട്ടിയുടെ തലയിൽ കൈകൾ വയ്ക്കണം അതിനെ അവിടുത്തെ മുൻപിൽ വച്ച് കൊല്ലണം അഭിഷിക്തനായ പുരോഹിതൻ കാളക്കുട്ടിയുടെ കുറെ രക്തം സമാഗമ കൂടാരത്തിലേക്ക് കൊണ്ടുവരണം അവൻ രക്തത്തിൽ വിരൽമുക്കി കർത്താവിൻ്റെ സന്നിധിയിൽ തിരശ്ശീലയ്ക്ക് മുൻപിൽ ഏഴ് പ്രാവശ്യം തളിക്കണം കുറെ രക്തമെടുത്ത് സമാഗമ കൂടാരത്തിൽ കർത്താവിൻ്റെ സന്നിധിയിലുള്ള ബലിപീഠത്തിൻ്റെ കൊമ്പുകളിൽ പുരട്ടണം ബാക്കി രക്തം സമാഗമ കൂടാരത്തിൻ്റെ വാതിൽക്കലുള്ള ദഹന ബലിപീഠത്തിൻ്റെ ചുവട്ടിൽ ഒഴിക്കണം അതിൻ്റെ മേധസ് മുഴുവനുമെടുത്ത് ബലിപീഠത്തിൽ വെച്ച് ദഹിപ്പിക്കണം പാവപരിഹാര ബലിക്കുള്ള കാളക്കുട്ടി എന്ന പോലെ ഈ കാളക്കുട്ടിയെയും ദഹിപ്പിക്കണം അങ്ങനെ അവർക്ക് വേണ്ടി പുരോഹിതൻ പാപ് പാപപരിഹാരം ചെയ്യണം അപ്പോൾ അവരുടെ കുറ്റം ക്ഷമിക്കപ്പെടും അനന്തരം കാളയെ കൂടാരത്തിന് വെളിയിൽ കൊണ്ടുപോയി ആദ്യത്തെ കാളയെ ദഹിപ്പിച്ചതുപോലെ ദഹിപ്പിക്കണം ഇത് സമൂഹത്തിന് വേണ്ടിയുള്ള പാപപരിഹാര ബലിയാണ് ഒരു ഭരണാധികാരി തൻ്റെ ദൈവവുമായി കർത്താവ് വിലക്കിയിട്ടുള്ളവയിൽ ഏതെങ്കിലുമൊന്ന് അറിവില്ലായ്മ മൂലം ചെയ്ത് കുറ്റക്കാരനാകുന്നിരിക്കട്ടെ അവൻ തൻ്റെ തെറ്റ് മനസ്സിലാക്കുമ്പോൾ ഊനമൊറ്റ ഒരു കോലാട്ടിന്മുട്ടനെ കർത്താവിന് ബലി അർപ്പിക്കണം അവൻ അതിൻ്റെ തലയിൽ കൈവയ്ക്കുകയും കർത്താവിൻ്റെ സന്നിധിയിൽ ദഹന ബലിക്കായി മൃഗങ്ങളെ കൊല്ലുന്ന മൃഗങ്ങളെ കൊല്ലുന്ന സ്ഥലത്ത് വെച്ച് അതിനെ കൊല്ലുകയും വേണം ഇത് ഒരു പാവപരിഹാര ബലിയാണ് പുരോഹിതൻ കുറച്ച് രക്തമെടുത്ത് അതിൽ അതിൽ വിരൽ മുക്കി ദഹനബലി ദഹന ബലിപീഠത്തിൻ്റെ കൊമ്പുകളിൽ പുരട്ടണം ശേഷിച്ചത് ബലിപീഠത്തിൻ്റെ ചുവട്ടിലൊഴിക്കണം അതിൻ്റെ മേധസ്സ് മുഴുവനും സമാധാന ബലിക്കുള്ള മൃഗത്തിൻ്റെ മേധസ്സ് പോലെ ബലിപീഠത്തിൽ വെച്ച് ദഹിപ്പിക്കണം അങ്ങനെ പുരോഹിതൻ അവൻ്റെ പാപത്തിന് പരിഹാരം ചെയ്യണം അപ്പോൾ കുറ്റം ക്ഷമിക്കപ്പെടും ജനങ്ങളിൽ ആരെങ്കിലും കർത്താവ് വിലക്കിയിട്ടുള്ള വിലക്കിയിട്ടുള്ളതിൽ ഏതെങ്കിലും ഒന്ന് അറിവില്ലായ്മ കൊണ്ട് ചെയ്ത് കുറ്റക്കാരൻ കുറ്റക്കാരൻ എന്നി കുറ്റക്കാരനായിരിക്കട്ടെ അവൻ തൻ്റെ തെറ്റ് മനസ്സിലാക്കുമ്പോൾ ഊനമുറ്റ ഒരു പെൺകോലാടിനെ പാപപരിഹാരത്തിനായും സമർപ്പിക്കണം അവൻ ബലിമൃഗത്തിന്റെ തലയിൽ കൈവയ്ക്കുകയും ദഹന ബലിക്കുള്ള സ്ഥലത്ത് വെച്ച് അതിനെ കൊല്ലുകയും വേണം പുരോഹിതൻ കുറച്ച് രക്തമെടുത്ത് അതിൽ വിരൽ മുക്കിയും ദഹനബലി വീഴത്തിന്റെ കൊമ്പുകളിൽ പുരട്ടണം പുരോഹിതൻ കുറച്ച് രക്തമെടുത്ത് അതിൽ വിരൽ മുക്കി ദഹന ബലിപീഠത്തിൻ്റെ കൊമ്പുകളിൽ പുരട്ടുകയും ശേഷിച്ചത് ബലിപീഠത്തിൻ്റെ ഒഴിക്കുകയും വേണം സമാധാന ബലിക്കുള്ള മൃഗത്തിൽ നിന്ന് മേധസ് മാറ്റിയെടുക്കുന്നത് പോലെ അതിൻ്റെ മേധസ് മുഴുവൻ എടുത്ത് പുരോഹിതൻ കർത്താവിന് പ്രീതീകരമായ സൗരഭ്യത്തിനായി ബലിപീഠത്തിൽ വെച്ച് ദഹിപ്പിക്കണം അങ്ങനെ പുരോഹിതൻ അവന് വേണ്ടി പാവപരിഹാരം പരിഹാരം ചെയ്യണം അപ്പോൾ തെറ്റ് ക്ഷമിക്കപ്പെടും പാവപരിഹാര ബലിക്കായി ചെമ്മരിയാടിനെയാണ് ചെമ്മരിയാടിനെയാണ് കൊണ്ടുവരുന്നതെങ്കിൽ അത് ഊനമറ്റ പെണ്ണാടായിരിക്കണം അതിൻ്റെ തലയിൽ കൈവച്ചതിന് ശേഷം ദഹനബലി ദഹന മൃഗത്തെ കൊല്ലുന്ന സ്ഥലത്ത് വെച്ച് അതിനെ പാവപരിഹാര ബലിക്കായി കൊല്ലണം പുരോഹിതൻ അതിൻ്റെ കുറച്ച് രക്തമെടുത്ത് അതിൽ വിരൽ മുക്കിയും ദഹന ബലിപീഠത്തിന്റെ കൊമ്പുകളിൽ പുരട്ടണം ശേഷിച്ചത് ബലിപീഠത്തിൻ്റെ ചുവട്ടിൽ ഒഴിക്കണം സമാധാന ബലിക്കുള്ള ആട്ടിൻകൂട്ട ആട്ടിൻകുട്ടിയിൽ നിന്ന് എന്ന പോലെ അതിൻ്റെ മേധസ്വം മുഴുവനും എടുക്കണം പുരോഹിതൻ തൻ അത് കർത്താവിന് ദഹന ബലിയായി ബലിപീഠത്തിൽ വെച്ച് ദഹിപ്പിക്കണം അങ്ങനെ പുരോഹിതൻ അവൻ്റെ പാവങ്ങൾക്ക് പരിഹാരം ചെയ്യണം അപ്പോൾ കുറ്റം ക്ഷമിക്കപ്പെടും കർത്താവിൻ്റെ വചനം